ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് കസ്റ്റമർ വെയിറ്റ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. ഗൗൺ വിത്ത് ഷാളാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണാണ്. അതിന് ദുപ്പട്ടയും കൂടെയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരാം കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഏകദേശം മെച്ചായ ദുപ്പട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗൗണ് വാങ്ങിയതിൻ്റെ കൂടെ ദുപ്പട്ട വാങ്ങിയിട്ട് ഹിജാബ് വാങ്ങിയിട്ട് ഒരുപാട് പേർക്ക് ഹിജാബ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ പിക്ക് ചോദിക്കാം കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. നെക്സ്റ്റ് കളറ് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാഫ് വരെ ഉണ്ടാവുന്ന ലൈനിങ് ആണ് ഉണ്ടാവുക, ഒരു ത്രീ ഫോർത്ത് വരെ ഉണ്ടാവും. ഫീഡിങ് അവൈലബിൾ ആണ്. നാല് ബട്ടൺസ് ഉണ്ട് ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നിവർത്തേണ്ടല്ലോ ഇനി, അല്ലെങ്കിൽ നിവർത്തി കാണിക്കായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ വീണ്ടും വന്നിട്ട് നിവർത്തിയിട്ട് ഇങ്ങനെ പിക്ക് ചോദിക്കും. അപ്പോൾ പിന്നെ ഇപ്പം നിവർത്തി കാണിച്ചാൽ നിങ്ങൾക്ക് മടക്കി വെച്ച പിക്ക് മാത്രം ആവശ്യമുണ്ടെങ്കിൽ പ്രിൻ്റ് കാണാൻ വിട്ടുതരാം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു വൈറ്റിൽ പ്രിൻ്റ് വരുന്നതിന് നല്ല ഡിമാൻഡായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ ആ ഒരു പ്രൊഡക്റ്റാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഗൗൺ ഓൺലി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഗൗൺ ഷാള് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് ഡെൽറ്റ തന്നെയാണ് മെറ്റീരിയൽ. പ്രിൻറ്റിന് ഡിഫറെൻ്റ് ആണ് വരുന്നത്. ഇത് ഒരുപാട് കസ്റ്റമർ ചോദിച്ച് തന്നെ റീസ്റ്റോക്ക് ചെയ്തേക്കാണ് കേട്ടോ. ഒരു ക്ലോത്ത് ബെൽറ്റ് വരുന്നുണ്ട്. രണ്ട് ലെയറാണ് വരുന്നത് കേട്ടോ. അടിഭാഗത്തും മേലെയായിട്ട് ഇങ്ങനെ. ഇത് ഫീഡിങ് പറ്റൂല കേട്ടോ. ഇനി ഇതിൻ്റെ മറ്റൊരു ഷെയ്ഡാണ്, ഒരു ഗ്രീൻ ഷെയ്ഡാണ് അതിൻ്റെ വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക്, സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു മെറൂൺ കളറാണ്. അതിലേക്ക് മാച്ചായിട്ടുള്ള ഹിജാബ് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രിൻ്റ് നോക്കാം കേട്ടോ. ഫസ്റ്റ് രണ്ട് കാണിച്ചത് അൻപത്തി നാലാണ് ലെങ്ത് വരുന്നത്. ഇനി കാണിക്കുന്നത് അമ്പത്തിരണ്ടേ ലെങ്ത് കിട്ടുന്നുള്ളൂ കേട്ടോ. അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് പറഞ്ഞ പോലെ കിട്ടുന്നുണ്ട്.
അടിഭാഗത്തൊരു ലെയറും മേലെ ഒരു ലെയറുമായിട്ട്. എനിക്ക് ഏകദേശം ഒരു ഷെയ്ഡ് മാച്ച് തോന്നിയത് ഇതാണ്. ഹിജാബില്ലാതെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഈ ഹിജാബ് നല്ല ഹിജാബാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള ഹിജാബാണ്, അത്യാവശ്യം ലെങ്ത് കിട്ടുന്ന ഹിജാബാണ്. വാങ്ങിയവർക്കറിയാം, വാങ്ങിയവർ അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് ഹിജാബ് ചോദിച്ചിരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ്. ഇതിനൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഈ ഗ്രീൻ കളർ ഹിജാബിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു കേട്ടോ, പെട്ടെന്ന് തീരുകയും ചെയ്തു. ഇതിലേക്ക് ബോട്ടിൽ ഗ്രീൻ വേണമെങ്കിൽ അതും വെക്കാം കേട്ടോ. ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രീൻ എടുക്കണമെങ്കിൽ, കളർ ചേഞ്ച് ആക്കിയിട്ട് ഹിജാബ് എടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിൻ്റെ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ ഇതിലേക്ക് എനിക്ക് ഹിജാബ് തരാനില്ല കേട്ടോ. നെക്സ്റ്റ് മറ്റൊരു പ്രിൻ്റ് നോക്കാം കേട്ടോ. കളറിങ് ആയിട്ടുള്ളതാണ്. ഒരു ഗ്രേ ഷെയ്ഡാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഡെൽറ്റ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിലേക്ക് മാച്ചായിട്ടുള്ള ഷാളില്ല കേട്ടോ. നേരത്തെ വൈറ്റിൽ കാണിച്ച ഗ്രേ ഷാള് വേണമെങ്കിൽ യൂസ് ചെയ്യുക, കളർ മതി.
നെക്സ്റ്റ് ഒരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്ക് പിങ്ക് കളറും ഒരു പീച്ച് പിങ്കൊക്കെ കളറായിട്ട് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. എന്നിട്ട് പേയ്മെൻറ്റ് ഓൺലൈൻ വഴി ചെയ്യുക. പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ എന്ന് വേണ്ടതെന്ന് നിങ്ങൾ അഡ്രസ്സ് വിടുന്നതിൻ്റെ കൂടെ തന്നെ വിടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.